നടൻ Mammootty യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും അദ്ദേഹത്തിന് എന്തായിരുന്നു പ്രശ്നമെന്ന് തന്നെയാണ് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് ഇപ്പോൾ വളരെയധികം വിഷമമുണ്ട്. അദ്ദേഹം തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊന്നും തന്നെ പോസ്റ്റുകൾ പങ്കുവെക്കുന്നില്ല. പഴയ വാർത്തകൾ മാത്രമാണ് പങ്കുവെക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം നേരെയായിട്ടില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അനുഗ്രഹത്തോടെ ജീവിക്കട്ടെ എന്ന് തന്നെ എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ നടൻ Mammootty യുടെ ആരോഗ്യാവസ്ഥ വളരെയധികം രൂക്ഷമായ സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് വേഗം തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ ഉണ്ടായി, മറിച്ച് ഉപദ്രവങ്ങൾ കുറവായിരുന്നു. അതുതന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. നടൻ Mammootty യുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് നിരവധി വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. പ്രേക്ഷകരോടൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് മനസ്സിലായി. ആരാധകർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരിൽ തന്നെ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിക്കൽ മാത്രമല്ല, എല്ലാവരും വീണ്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ അറിയാൻ സാധിക്കുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകർക്കും ഇത് കാര്യങ്ങൾ മനസ്സിലാകുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെ Mammootty യുടെ ആരോഗ്യവും കുടുംബവും വളരെയധികം പ്രാധാന്യമുള്ളതായി തന്നെ പ്രേക്ഷകർ കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പ്രത്യേകമായി ചോദിക്കുന്നത്. Mammootty ക്ക് ക്യാൻസർ ബാധിച്ചുവെന്നും Proton therapy എടുക്കുകയാണെന്നുമൊക്കെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞാണ് എല്ലാവരും അറിഞ്ഞത്. നല്ല പ്രായമുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ തെറാപ്പിയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചെത്തുകയാണെന്നാണ് എല്ലാവർക്കുമുള്ള സൂചന. അത് വളരെയധികം സന്തോഷമാണ്. സാധാരണ ആളുകളെ പിടിച്ചൊക്കെ കയറി വരുന്ന സ്ഥലത്തൂടെ Mammootty വളരെ ആരോഗ്യവാനായി നടന്നു വരുന്നുണ്ട്. അതെല്ലാം തന്നെ എല്ലാവർക്കും വളരെയധികം തന്നെ ആവേശകരമായ കാര്യമായി മാറി. നടൻ Mohanlal ആയിരുന്നു Mammootty ക്കൊരു അപകടം സംഭവിച്ചപ്പോൾ ആദ്യം കൂടെ ഉണ്ടായിരുന്നത്, ആദ്യം എത്തിയത്. Mammootty ക്ക് അസുഖമൊന്നുമില്ല എന്ന വാദവുമായി പി ആർ ടീം എത്തിയതിന് പിന്നാലെ Mohanlal Sabarimala യിൽ പോയി Mammootty ക്ക് പ്രസാദം അർപ്പിച്ചു. ഇതിൻ്റെ റെസിപ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതോടെ Mammootty ക്ക് അസുഖമുണ്ടെന്ന് എല്ലാവരും ഉറപ്പിക്കുകയായിരുന്നു. തൻ്റെ പേഴ്സണൽ ചിത്രം ഇങ്ങനെ പുറത്തുവിട്ടതിൻ്റെ പേരിൽ തന്നെ ആ പോലീസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ പേരിലൊക്കെ തന്നെ വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നുവെന്ന് പറയാം. Mammootty യുടെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും. നല്ലത് മാത്രം വരട്ടെ എന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനില്ല. ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് പഴയതുപോലെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് നല്ല സിനിമകൾ കയ്യിൽ തരട്ടെ. അതുമാത്രമാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കാനും ആശംസിക്കാനുമുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.